ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു തോട്ടെന്ന് പറയുന്നത്, നമുക്ക് ഓരോ പ്രായത്തിലും അതിൻ്റേതായ ശരികളും തെറ്റുകളും ഉണ്ട്. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കും, നമ്മൾ ചെയ്യുന്നത് ശരിയാണ്, അല്ലെങ്കിൽ ഇത് ചെയ്യരുത്, തെറ്റാണ് എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവും. ദൈവം നേരിട്ടു എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആ തെറ്റിനെ തിരുത്താനും അത് ശരിയാണെന്നല്ല നമ്മുടെ വിശ്വാസം. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ചെയ്തിരുന്ന പല കാര്യങ്ങളും തെറ്റാണെന്നും അതിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാകണത്. അപ്പോൾ അന്ന് നമ്മൾ തെറ്റാണെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മളുടെ ഈ പ്രായം കൂടുന്നതനുസരിച്ച് ശരീരം മാത്രം വളർന്നാൽ പോരാ, നമ്മുടെ മനസ്സും വളർന്ന് തെറ്റുകൾ തിരുത്താനുള്ള ആ ഒരു നല്ല മനസ്സുകൂടി നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലാതെ വെറുതെ അങ്ങോട്ട് വളർന്നു പോയിട്ട് ശരീരം മാത്രം വളർന്നു പോയിട്ട് കാര്യമില്ല. ഓരോ പ്രായത്തിലുള്ള തെറ്റുകളെ തിരുത്തി മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ തോട്ട് തീർന്ന് ഇനി നമ്മളില്ലേ നമ്മുടെ സജി തരുളി വെച്ച ഒരു കടലക്കറി നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീണ്ടും വെച്ചാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു കടലക്കറിയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ച് വെച്ച കടല, അത് രാത്രി കുതിർത്ത് വെച്ചിരുന്നത് കേട്ടോ. അതും അതിൻ്റെ അകത്തേക്ക് പച്ചമുളക്, സവാള, ഒരു തക്കാളി, വലിയൊരു സവാള, വലിയൊരു തക്കാളി, പച്ചമുളക്, ഉപ്പ് ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്കുള്ള മസാലകളെടുത്ത് വെച്ചിട്ട് നനച്ച് അത് കുതിർത്ത് വെക്കാനാണ് പറഞ്ഞേക്കണത് പുള്ളി. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ മസാലപ്പൊടികൾ എടുക്കണേ. അപ്പോൾ അതിൻ്റെ അകത്തേക്കുള്ള മസാലയിൽ നമുക്ക് മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയിട്ട് പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇടണത് കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളാണ് ഇട്ടിട്ട് കുതിർത്ത് വെക്കണത് കേട്ടോ. അപ്പോൾ അത് ഗരം മസാല. അങ്ങനെ അത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു ഉരുള പോലെ ആക്കി പുള്ളി അവിടെ വെക്കണ്ട. അത് ഞാൻ ഉരുളയൊന്നും ആക്കിയില്ല, കുഴച്ചിട്ട് അതവിടെ വെച്ചിട്ടാ. നല്ല ടേസ്റ്റുള്ള കടലക്കറി കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോഴും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം ഇതിനകത്ത് കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ കടുക് പൊട്ടിച്ച് വെക്കാറില്ല കടലക്കറിയിൽ. അപ്പോൾ ഇടയ്ക്ക് കടൽ കടലക്കറി നമ്മൾ കടുക് പൊട്ടിച്ച് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ പുട്ടിൻ്റെ പൊടിയും കൂടി നനച്ച് വെച്ചിട്ടാ. സ്റ്റീംഡ് പുട്ട് പൊടിയായതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ അത് മിക്സായി വന്നേക്കും. പിന്നെ ഇതേ അത് വെന്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് സവാള കുറ ഒരു മീഡിയം സൈസ് സവാളയും ഒരു ഇത്തിരി ചെറിയ ഉള്ളിയും കൂടിയിട്ടാണ് പറഞ്ഞേക്കണം. ആദ്യം ചെറിയ ഉള്ളി ഇട്ടിട്ട് പിന്നെ പുറമെ മീഡിയം സൈസ് ഒരു സവാള ചോപ്പ് ചെയ്തതും കൂടി ഇടാനാണ് പറഞ്ഞത്. ഇതിൽ ഉള്ളി ഇടാതില്ല, അതുകൊണ്ട് ഞാനൊരു സവാള മാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് വറ്റൽമുളകും വേപ്പിലയും, വേറൊന്നുമില്ല. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പച്ച മണം മാറിക്കഴിഞ്ഞതിന് ശേഷം കടല വേവിച്ചതും അതിൻ്റെ വെള്ളവും കൂടി ചേർത്തിട്ട് പോരാത്ത വെള്ളം വീണ്ടും വേണമെന്നുണ്ടെങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്കിത്തിരി വെള്ളത്തിൽ കുറവ് തോന്നിയിട്ട് ഞാൻ ആ കുക്കർ കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഇതിനകത്ത് കടല അരച്ച് ചേർക്കാനാ അല്ലെന്നുണ്ടെങ്കിൽ വേറെ നമ്മൾ തിക്നെസ് വരുത്താനായിട്ട് കടലപ്പൊടി കുറുക്കിയൊക്കെ ചേർക്കില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യണ്ട. അല്ലാതെ തന്നെ നല്ല തിക്കായിട്ടുള്ള കടലക്കറി ആണെന്നാണ് പുള്ളി പറയണതും അതുപോലെ തന്നെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് കടലക്കറിയുടെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാനുണ്ടാക്കുന്ന കടലക്കറി നമ്മുടെ അടുക്കള ചാനലിൽ കിടപ്പുണ്ട്, അതും എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കടലക്കറി തന്നെയാണ്. എങ്കിലും നമ്മൾ വ്യത്യസ്തമായിട്ടൊക്കെ ഒന്ന് ചെയ്യുമല്ലോ, നമ്മൾ സാധാരണ ചെയ്യുന്നതിനേലും വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഈ ഒരു സജി തെരളിയുടെ കറി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ പുട്ടും കൂടി ആക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞിട്ട്. അപ്പോൾ കുറേ നാളായിട്ട് കടലക്കറിയൊന്നും ഉണ്ടാക്കാതെ നേരം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ഈ ഇത് കടല നമ്മൾ കുതിർത്ത് ഇടണമല്ലോ, അതൊക്കെ മറന്നു പോകും. പിന്നെ തിളച്ച വെള്ളം ഒഴിച്ച് കുതിർത്ത് ഒക്കെ ഇടാനൊക്കെ എനിക്ക് എനിക്കിഷ്ടമല്ല. എനിക്ക് എപ്പോഴും തലേദിവസം തന്നെ കുതിർത്തിടുന്നതൊക്കെ ഇഷ്ടം. അപ്പോൾ ഇത് ഓർത്ത് ഞാൻ ഒരുപാട്, അതായത് അര കിലോ കടല മൊത്തത്തിൽ കുതിർത്തെങ്കിൽ അത് മൊത്തത്തിൽ ഞാൻ വേവിച്ചില്ലായിരുന്നു. ആ കുതിർത്ത കടലെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ പകുതിയിൽ കൂടുതൽ. ഇപ്പം ആവശ്യത്തിന് മാത്രമാണ് വേവിച്ചെടുത്തത്. കാരണം ഇതിനകത്തേക്ക് തക്കാളിയും സവാളയൊക്കെ ഇടണ്ടേ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ തക്കാളി സവാളയൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടായി പോകും മാറ്റി വെക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കുറച്ച് മാത്രം എടുത്തിട്ടാണ് വേവിച്ചത്. അങ്ങനത്തെ കടലക്കറിയും പുട്ടുമൊക്കെ പപ്പ കൊടുത്തു. പപ്പ ഇന്ന് പള്ളിപ്പോണ ദിവസമായിരുന്നു, ചൊവ്വാഴ്ച. അപ്പം അങ്ങനെ പപ്പ പള്ളിയിലേക്കും പോയിട്ടാണ്. പിന്നെ ഞാൻ റൂബി മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ നമ്മുടെ ജോലികൾ വേഗം തീരും. കാരണം ആരും നമ്മളെ ശല്യം ചെയ്യാനില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ കണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ആയിട്ട് പപ്പ എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ നമ്മളുടെ പോകും. പിന്നെ പപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞെങ്കിൽ നമ്മളവിടെ തന്നെ നിർത്തിക്കളയും കേട്ടോ ആൾ. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളില്ലെങ്കിൽ ആ ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴും നമുക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല. അപ്പം അങ്ങനെ കുറേ സമയമൊക്കെ പോകും കേട്ടോ. ഇപ്പം പിള്ളേരൊന്നും വീട്ടിലില്ലല്ലോ. അപ്പോൾ പിന്നെ പപ്പയുടെ സംസാരം കേട്ടിട്ട് നിൽക്കാതെ വേറെ നിവർത്തിയില്ല. പിള്ളേരുണ്ടെങ്കിൽ ചിരിയും കളിയും സംസാരങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. റിച്ചാർഡാണെന്നുണ്ടെങ്കിലും പോയി വന്നു കഴിയുമ്പോഴത്തേക്കും പോയി വന്ന ക്ഷീണം ആളവിടെ ഉടുപ്പ് മാറാതെ തന്നെ മാറിക്കിടക്കും. കുറേ അധികം നേരം ട്രാവൽ ചെയ്ത് അതും നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഈ തിരക്കിലൂടെ എല്ലാ ദിവസവും ഇങ്ങനെ വരുമ്പോഴേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ ആൾ വന്നു കഴിഞ്ഞാൽ അവിടെ മാറിക്കിടക്കും കുറച്ച് നേരം. അങ്ങനെയൊക്കെയാണ്. പിന്നെ പഠിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഓരോ ലോഡായിട്ടാണ് വരണത്. ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റേതായ സമയം കണ്ടെത്തണം. പഠിച്ചു തീർക്കാതെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അവൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ മീനും ചിക്കനൊക്കെ വന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. ആ അപ്പോൾ അന്ന് മീൻ ഇത്തിരി എടുത്ത് തിളപ്പിച്ചിട്ട് തലേദിവസം നമ്മൾ വെജിറ്റബിൾ കറി എല്ലാം കൂട്ടിയിട്ട് നമ്മളന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം ഞാൻ കാണിക്കുന്നത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. കാരണം തിങ്കളാഴ്ച ഞാൻ അധികം വീഡിയോകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിങ്കളാഴ്ചത്തെ കാര്യമാണ് കാണിച്ചത്, മീൻ വന്നതും ചിക്കൻ വന്നതും ഒക്കെ തിങ്കളാഴ്ചത്തേണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് മീൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ട് പപ്പക്ക് കൊടുക്കാനായിട്ട്. പിന്നെ ഉള്ളത് പച്ചക്കറികൾ കുറേ മേടിച്ച് വെച്ച കൂട്ടത്തിൽ നിന്ന് കുറച്ച് പീസസ് എടുത്തിട്ട് ഒരു ഷെഫിൻ്റെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് സാമ്പാർ വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് വെക്കണേണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോജർ വെച്ച സാമ്പാറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, ഒന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഞാൻ കുറച്ച് കുറച്ചായിട്ടെടുത്ത് കഴിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷെഫ് ചെറുപ്പം ഒരു ചെക്കനുണ്ട്, എനിക്ക് അതിൻ്റെ വീഡിയോൻ്റെ പേ ചാനലിൻ്റെ പേര് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അതിനകത്ത് ആ പുള്ളി പറഞ്ഞേക്കുന്നത് സാമ്പാറിൻ്റെ പരിപ്പ് തുവരപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ് പറഞ്ഞേക്കണത്, ഒരുപാട് അരഞ്ഞു പോകണ്ട. എന്നിട്ട് അത് തുറന്ന് വെച്ച് വേവിക്കാൻ തന്നെയാണ് പുള്ളി പറഞ്ഞേക്കണത്. കാരണം നമുക്ക് കുക്കറ് കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കഴുകണ്ടല്ല, ഒറ്റ പാത്രം തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഒന്നിച്ച് വേവിക്കുന്നൊക്കെ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാനേതായാലും കുക്കർ തന്നെ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഈ കുതിർത്ത് ക്രഷ് ചെയ്തെടുത്ത പരിപ്പും അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ഇടേണ്ട കഷ്ണങ്ങൾ. അപ്പോൾ ആ പുള്ളി തുറന്നിട്ട് വേവിക്കാൻ പറഞ്ഞേക്കുന്നത് അനുസരിച്ചിട്ട് നമ്മൾ ആദ്യം കൂടുതൽ വേവുള്ള കഷ്ണം ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിനേലും വേവ് കുറഞ്ഞ കഷ്ണം ഇട്ട് അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞേക്കണത്. ഇപ്പം ഞാൻ ഉള്ള കഷ്ണങ്ങൾ നേരെ ഇട്ട് അതിൻ്റെ മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് സവാളയും ഇട്ടിട്ടുണ്ട്, ഒരു സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള കഷ്ണങ്ങൾ, സാമ്പാറിന് വേണ്ട കഷ്ണങ്ങൾ, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വേവിക്കണേനെ. അപ്പോൾ തുറന്നിട്ട് വേവിക്കാനാണല്ലോ പുള്ളി പറയുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും കുക്കറിൽ തന്നെയാണ് വേവിക്കണത്. അതുകൊണ്ട് നമ്മൾ വെണ്ടക്കായ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്കൊന്ന് മൊരിയിച്ചിട്ടിടണം. അതിന് വേണ്ടിയിട്ട് ഒരു table spoon Kashmiri sorry sambar പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി. അപ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വേവിക്കണ കൂട്ടത്തിൽ ഇട്ടേക്കണോണ്ട് ഇതിനകത്ത് അധികം ചേർക്കണ്ട. എന്നിട്ട് നമ്മൾ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് വലിയൊരു സവാള, വറ്റൽമുളക്, വേപ്പില അതിൻ്റെ കളറൊക്കെ മാറുന്ന രീതിക്ക് ആക്കിയിട്ട് മാത്രം ഈ പൊടികളിട്ട് മൂപ്പിക്കുക. പിന്നെ നമ്മൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇലയും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സവാള ഒന്ന് കളർ മാറി വരുമ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് തോന്നിയത്. ഇത്തിരി ഞാൻ വെളുത്തുള്ളി സാധാരണ ഇടാറില്ല, അപ്പോൾ ഇതിനകത്ത് ഇത്തിരി വെളുത്തുള്ളിയും കൂടിയൊക്കെ ഇടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ സവാള ഒരുവിധം വാടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഇട്ടേക്കണമെന്ന് കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ പച്ച മാറിയിട്ടാണ് പിന്നെ നമ്മൾ പൊടികൾ എടുത്ത് വെച്ചേക്കണത് ഇട്ടിട്ട് മൊരിയിക്കേണ്ടത് കേട്ടോ. പിന്നെ പുളിവെള്ളം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കാം. അപ്പോൾ അത് നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സവാള ഒക്കെ മൊരിഞ്ഞു വരുന്ന നേരത്ത് ഏതായാലും കുക്കർ തുറന്നിട്ട് അതിനകത്തേക്ക് വെണ്ടക്കയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് വേഗം വേകട്ടെ. അപ്പോൾ വെള്ളവും കുറച്ച് ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അത് തിളക്കണ നേരം കൊണ്ട് നമുക്ക് പൊടിയെല്ലാം കൂടിയിട്ട് മൊരിയിച്ച് അതിനകത്തേക്ക് പുളിവെള്ളവും ഒഴിച്ചിട്ട് ഒന്നുകൂടി അത് ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ദേ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൊടിയുടെ പച്ചക്കുത്തൽ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൂട്ടത്തിൽ ഒരു ഇത്തിരി കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ഇറക്കുന്ന സമയത്ത് ആ ചൂടോട് കൂടിയിട്ട് അതിൻ്റെ മീതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടക്കായാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് വേവിക്കാനാണ് പറഞ്ഞേക്കണത് പച്ചക്കറിയുടെ ഒപ്പത്തിൽ. അപ്പോൾ ഇത് പൊടിക്കായതുകൊണ്ട് നമ്മളിങ്ങനെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ പുളിവെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇടുക കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാറിൻ്റെ കാര്യം കഴിഞ്ഞ്. ഇനി സാവധാനം ആ ഒരു വെണ്ടക്ക വേകുന്നിടം വരെയും നമ്മൾ ഓൺ ചെയ്ത് സിമ്മിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യുക. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല ഈ സാമ്പാർ, പ്രത്യേകതകളൊന്നും തോന്നിയില്ല. ഏറ്റവും അവസാനം ഇത്തിരി നെയ്യ് കൂടിയിട്ട് ചേർക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതായിരിക്കും ഈ സാമ്പാറിൻ്റെ ഒരു സ്പെഷ്യൽ രുചി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. നെയ്യൊക്കെ ചേർത്തെങ്കിലും പിന്നെ പഞ്ചസാര, പഞ്ചസാരയല്ല ശർക്കരയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാഞ്ഞുകൊണ്ട് പഞ്ചസാര ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. അത് നമ്മളെപ്പോഴും എല്ലാവരും ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ നെയ്യ് മാത്രമാണ് ഇതിനകത്തൊരു പ്രത്യേകമായിട്ട് ആഡ് ചെയ്തേക്കണ ഒരു സാധനം. പക്ഷേ വലിയ പ്രത്യേകതകളൊന്നും പറയാനുമില്ല. പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ പരിപ്പിങ്ങനെ പകുതി ഇങ്ങനെ വെ എന്തോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ പുള്ളി വെച്ച സാമ്പാർ ഇങ്ങനെ കട്ടിയായിട്ടിരുന്നിട്ട് സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കണതായിട്ടാണ് കാണിച്ചത് കേട്ടോ. അതിനകത്ത് ചാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് ഏതായാലും ഇഷ്ടപ്പെട്ടില്ല. മോശമൊന്നും പറയാനില്ല, പക്ഷേ നമ്മളുണ്ടാക്കുന്ന സാമ്പാർ ഇതിനേലും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത്രയും പണിപ്പാടൊന്നുമില്ല. വേഗം പരിപ്പ് മാത്രം ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് സാവധാനം ഒന്ന് പച്ചക്കറി അരിഞ്ഞിട്ടാലും മതിയല്ലോ പരിപ്പ് വേകണം നേരം കൊണ്ട്. ആ അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് അപ്പോൾ പപ്പ പള്ളിയിൽ നിന്ന് വരാൻ നേരമായപ്പോഴത്തേക്കുമില്ലേ ഞാൻ ഇത്തിരി ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചാണ്. ഇപ്പം ഇനി ചൂട് സമയമല്ലേ. ആ പപ്പയാണെന്നുണ്ടെങ്കിൽ ടയർഡായിട്ടായിരിക്കുള്ളൂ തന്നെ, കാരണം സൈക്കിളിനാണ് പോയേക്കണത്. ഇത് ബൈക്കും കൊണ്ട് റിച്ചാർഡ് പോകുമല്ലോ. അപ്പോൾ സൈക്കിളിനാണ് പോയേക്കണത്. കാർ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ പറയും ഇത് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്തേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അത്രയും തിരക്കാണ് അവിടെ പള്ളിയിൽ. അപ്പോൾ പിന്നെ ഞാൻ ഒത്തിരി നടന്ന് പോയിട്ട് വണ്ടി എടുത്തിട്ട് പോരെ, അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ സൈക്കിളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇടക്ക് കയറ്റി വെക്കാം എനിക്ക് എന്ന് പറഞ്ഞിട്ടാണ് സൈക്കിളിന് പോണത്. അപ്പോൾ എനിക്കറിയാം സൈക്കിളൊക്കെ ചവിട്ടി ആളാകെ ടയർഡായിട്ടായിരിക്കുള്ളൂ വരണത്, ചൂടുമല്ലേ. അപ്പോൾ ഞാൻ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് ഞാനും കുടിച്ചിട്ടാ. അപ്പം നാരങ്ങ എന്ന് പറയുമ്പോൾ ക്ഷീണം മാറ്റാനായിട്ട് പെട്ടെന്ന് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ഉണർവ് കിട്ടിയെന്ന് പറയും കേട്ടോ. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സ്ക്വാഷുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മധുരമൊക്കെ ഒരുപാട് ഇട്ടിട്ട് കെമിക്കലൊക്കെ ആഡ് ചെയ്ത് അത് കുടിക്കുന്നതിന് അത് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് ക്ഷീണമൊന്നും മാറുമൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ടാങ്കെല്ലാം ഇരിക്കുന്നുണ്ടെങ്കിലും ഞാനതൊന്നും കലക്കാറില്ല കേട്ടോ. നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ആളുകൾക്കാണെങ്കിലും ഞാൻ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാനേ ശ്രമിക്കുകയുള്ളൂ. പിന്നെ ഒന്നുമില്ലെങ്കിൽ മാത്രം ടാങ്ക് എടുത്തിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങ കഴിക്കാനും കൊടുക്കാനും തന്നെയാണ് എനിക്കിഷ്ടം. അത് തന്നെയാണ് ശരീരത്തിന് നന്നായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നാരങ്ങ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് പപ്പയും വന്നവിടെ ഇരിക്കുന്നുണ്ട്. പപ്പ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള നേരമായി വരണുള്ളൂ. പപ്പടം വറുക്കണം, കഴിക്കണതിന് തൊട്ട് മുമ്പ് വറുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ റിച്ചാർഡിനൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിനക്ക് വൈകുന്നേരം എന്താ ഉണ്ടാക്കി വെക്കേണ്ടതെന്ന്. അപ്പോൾ സാമ്പാർ പപ്പടം അവന് ഇഷ്ടമുള്ളതാണ്. പക്ഷേ അവനിപ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് മാത്രമാണ്. അപ്പോൾ അവൻ പറയും, മമ്മി ഇനി സാമ്പാറും പപ്പടം ഇപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നില്ല, കാരണം അവിടെ വെജിറ്റേറിയൻസിന് വലിയ പരിഗണന ഒന്നുമില്ല, നോൺ വെജാണ് മെയിനായിട്ട് അവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ വെജിറ്റേറിയൻസ് ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടി വലിയ ഡിഷുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെ വലിയ താല്പര്യമില്ല. പരിപ്പ് കറിയ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കടല അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതിൻ്റെ കൂടെ സാമ്പാർ അത്രയൊക്കെ ഉള്ളു. അപ്പോൾ അതൊക്കെ കൂട്ടി ഒരു കണക്കിന് കഴിച്ചിട്ടാണ് പോരുന്നതെന്ന് അവൻ പറയും. അപ്പോൾ രാത്രിയാണ് അവൻ ഇത്തിരി വൃത്തിക്ക് കഴിക്കുന്നത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ച് രണ്ട് ഓപ്ഷനാണ് കൊടുത്തത്, ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വേണം, അല്ലെന്നുണ്ടെങ്കിൽ പിസ്സ വേണമെന്ന് ചോദിച്ചപ്പോൾ തന്നെ മെസ്സേജ് തിരിച്ചു വിട്ട് പിസ്സ മതിയെന്ന്. അപ്പം ഞാൻ ഏതായാലും ഞാൻ പിസ്സ ഉണ്ടാക്കാനായിട്ടുള്ള ഡോ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ ആദ്യം തന്നെ. അത് പൊങ്ങി വരണമല്ലോ. അതിന് ശേഷം അതിൻ്റെ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത്തിരി പിസ്സ സോസ് ഉണ്ടാക്കണം. അപ്പോൾ പിസ്സ സോസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴത് നമ്മൾ വെന്ത് ഒക്കെ കഴിഞ്ഞ് പിന്നെ മിക്സിയിൽ അരച്ചൊക്കെ എല്ലാവരും എടുക്കണം. പക്ഷെ ഞാനങ്ങനെ എടുക്കാറില്ല കേട്ടോ. എനിക്കങ്ങനെ എടുക്കാതെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ പിസ്സ പിസ്സ സോസായിട്ട് പിസ്സ സോസിലിങ്ങനെ കിടക്കണത് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ആക്കാറില്ല, മിക്സിയിൽ അരച്ചെടുക്കാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഡോ കഴിഞ്ഞാൽ പിന്നെ പിസ്സ സോസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സവാള, തക്കാളി, ക്യാപ്സിക്കം. അപ്പോൾ ഈ ക്യാപ്സിക്കം കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ചില്ലി ചിക്കൻ ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചത്. ക്യാപ്സിക്കം എങ്ങനെയെങ്കിലും തീർത്തെടുക്കണം, കാരണം കുറച്ചധികം ദിവസമായിട്ട് റോജറൊക്കെ ഉള്ള സമയത്ത് മേടിച്ച് വെച്ചതാണ് ട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് ബർഗർ ഉണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പിസ്സ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് മേടിച്ചതാണ്. ചീസും സ്ലൈസായിട്ടുള്ളതും ഗ്രേറ്റ് ചെയ്തെടുക്കണ ബ്ലോക്കൊക്കെ മേടിച്ച് വെച്ച്, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ ഏതായാലും ഇതിപ്പോഴെങ്കിലും എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് ഓപ്ഷൻ കൊടുത്തത്. അപ്പോൾ ഏതായാലും പിസ്സയാണ് പറഞ്ഞേക്കണത്. അപ്പം നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇഞ്ചി ചേർത്ത് ചേർക്കേണ്ട കാര്യമില്ല, എനിക്ക് വെളുത്തുള്ളി പൊളിച്ചെടുക്കാൻ മടിയാണ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കയ്യിലുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട്, പക്ഷേ ഒരു കുഴപ്പമില്ല. എങ്കിലും വെളുത്തുള്ളി മാത്രമാണ് തന്നെയാണ് എനിക്ക് കൂടുതലിഷ്ടം. എന്നിട്ട് അതൊന്ന് പച്ച മാറി കഴിയുമ്പോഴത്തേക്കും ഈ അരിഞ്ഞു വെച്ച മൂന്ന് കൂട്ടം സാധനങ്ങൾ അതിനകത്തേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് പതിയെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ മൂടി വെച്ച് സാവധാനം അത് ഇരുന്ന് വേകാൻ വേണ്ടി അങ്ങോട്ട് പിന്നെ വേറെ പണിക്ക് പോകാം. പിന്നെ വേറെ പണിയെന്ന് പറയുമ്പോഴത്തേക്കും ചിക്കൻ നമുക്ക് ഒരു സിക്സ്റ്റി ഫൈവ് പോലെ ഒന്നാക്കിയെടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നേരത്തെ അതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു പിസക്ക്. സാധാരണ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മാത്രം ഇട്ടിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തതിൻ്റെ മീതയിലേക്ക് വെക്കും. അതിന് നല്ലത് നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്തിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിക്കൻ എടുത്ത് അവിടെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഒറിഗാനോ ഇട്ടിട്ടാ, ഒറിഗാനോ ഇട്ട് മുളക് പൊടി ഇട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, അത് വിട്ട് ഇത്തിരി സോസും കൂടി ഒഴിച്ച് ഒന്നുകൂടി അതിനെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പിസ്സ സോസ് റെഡി. ഈ ഇത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ച് തരിയില്ലാതെ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഊണ് കഴിക്കാവുന്നത്. അപ്പോൾ അതേ സാമ്പാർ ദേ ഇങ്ങനെ ഇരിക്കണത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ പപ്പക്കുള്ള ആ ഒരു മീൻ കറി അതാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ടിരുന്ന വെച്ചാൽ മീൻ കറി വേണ്ട, അത് എടുത്ത് ഞാൻ മറിച്ച് താഴത്തേക്കിട്ട് അതിൻ്റെ ചാറെല്ലാം ഒഴുകിപ്പോയിട്ടാണ് ആ അവസ്ഥയിലിരിക്കണത്. അത് നന്നായിട്ടിരുന്ന വെച്ചാൽ അതിൻ്റെ ചാറെല്ലാം ഒഴുകിപ്പോയി. പിന്നെ ആ പീസ് അങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താണ് പപ്പക്ക്. അങ്ങനെ ഒരു അബദ്ധവും പറ്റി.
അപ്പം ലഞ്ച് കഴിഞ്ഞ്
എഴുന്നേറ്റതാ ഞാൻ വേഗം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് അതിന് വേണ്ടിയിട്ട് നമ്മളിട്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, chilli flakes, cash Kashmiri chilli powder, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇത്രയും സാധനങ്ങൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതിനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാ. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇത്. നമുക്ക് ഊണ് കഴിക്കുമ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ഫ്ലേവറിലാണ് ഞാൻ ഇത് പിസ്സയുടെ മുകളിലേക്ക് ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഈ ചിക്കനിൽ നിന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണത് കേട്ടോ. വെറുതെ നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പും ചേർത്ത് വെക്കുന്നതിനേലും ടേസ്റ്റാണിത്. അപ്പോൾ അങ്ങനെ അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ചിക്കൻ്റെ ഇത് പിസ്സയുടെ ടോപ്പിങ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ മൂന്ന് സാധനങ്ങൾ എൻ്റെ കയ്യിലുള്ളു. എനിക്ക് ഒലിവ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ നമ്മൾ പച്ച ഒലിവും കറുപ്പ് ഒലിവൊക്കെ മേടിച്ച് വെക്കുമായിരുന്നു കുട്ടികളെല്ലാവരും ഒക്കെ വീട്ടിലുള്ള സമയത്ത്. ഇപ്പം പിന്നെ പിള്ളേരും ആരുമില്ല. പിന്നെ വല്ലപ്പോഴും ഒരു പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒലീവ് സ്ഥിരമായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് സ്ഥലവും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മേടിക്കാറില്ല കേട്ടോ. പിന്നെ ഞാനധികം ബേക്കിംഗ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം നമ്മുടെ ഓവണിൽ ആ ബ്രൗണിങ് പോയി കിടക്കണ എന്തൊക്കെ കേടാണ്. അപ്പോൾ അതൊന്നില്ലെങ്കിൽ റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ പുതിയത് മേടിക്കാമെന്ന് ഇവിടെ പറയുന്നുണ്ടെങ്കിലും അത്ര വലിയ അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് പിന്നെ ഒന്നും ചെയ്തിട്ടുമില്ല കേട്ടോ.
അമ്മാര് വട്ടാക്കണ കൊച്ചിനാ. അമ്മാരെന്തിപ്പാ? അമ്മാരെന്ത് പറയണ്? കൊച്ചിനെ പാന്താക്കണ പാന്താക്കണ അമ്മാവന്മാര്. ഓ ഓ കേട്ടാ. ഷോ എവിടെപ്പാ അവന്മാരെന്ത്? ഓ ഓ എവിടിപ്പാ എവിടിപ്പാ അവന്മാരെന്റെ
നമുക്ക് പോയി നോക്കാം. ഓ ശരിയാകൂലെന്ന്. ഇവിടെ ഉണ്ടവന്മാര്. എവിടിപ്പാ? ഓ ഓ. അപ്പം നമ്മളുടെ റൂബി കുഞ്ഞിന് കളിക്കാനും ആരുമില്ല, സംസാരിക്കാനും ആരുമില്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ അവളവിടെ നിന്ന് കുരക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഇതിൻ്റെ ഇടയിൽ കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ ചീസ് എടുത്ത് അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ പിസ്സ വെന്ത് വരാനുള്ളൊരു ടൈം വേണമല്ലോ. അപ്പോൾ ഏതായാലും നേരത്തെ അങ്ങോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവൻ വരണ സമയത്ത് ഒരു മിനിറ്റ് എന്തോ എങ്ങനെയെങ്കിലും ഒന്ന് ചൂടാക്കിയാൽ മതി, ഒരു മിനിറ്റ് മതിയാവും ചൂടാക്കാനായിട്ട്. അപ്പോൾ അവൻ വന്ന് വന്ന് കഴിഞ്ഞിട്ട് ഇത് വേവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂലെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ വേഗം ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനെടുത്ത് കേട്ടോ. അപ്പോൾ ഒരു മടുപ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പാട്ട് വെക്കണേണേ. അപ്പോൾ റേഡിയോയിൽ പാട്ട് വെക്കും, പിന്നെ കുറേയധികം പരസ്യവും കൂടെ കേൾക്കണം നമ്മൾ റേഡിയോ വെക്കുമ്പോഴേ. അപ്പോൾ രാവിലെയൊക്കെ റേഡിയോ വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ എന്തെങ്കിലും പാചകമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും റേഡിയോൻ്റെ ചാർജ് തീർന്ന് ഇരിപ്പുണ്ടാകും. അതുകൊണ്ട് പിന്നെ അത് കുത്തിയൊക്കെ ഇട്ടേക്കണേ ഇരിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഏതായാലും ഫോൺ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള മലയാളം പാട്ടുകൾ കേൾക്കും കേട്ടോ. നയൻറ്റീസിലെ പാട്ടുകൾ കേൾക്കും. അപ്പോൾ ഈ നയൻറ്റീസിലെ പാട്ടുകളൊക്കെയുള്ള നമുക്ക് പ്രിയപ്പെട്ടത്, നമ്മളുടെ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ട ആ പാട്ടും അതിൽ അന്നത്തെ ഓർമ്മകളൊക്കെ നമുക്ക് വരാൻ ആ നയൻറ്റീസിലെ പാട്ടുകൾ തന്നെ നല്ല. അപ്പോൾ അതൊക്കെ കേട്ട് നിൽക്കണേണ്. അപ്പോൾ പിന്നെ നമ്മളുടെ പിസ്സയുടെ മാവും ഏതായാലും പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിസ്സയുടെ മാവ് കുഴക്കുമ്പോഴേ എനിക്ക് എപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ് അളവ് തെറ്റിപ്പോവും. തെറ്റരല്ല, രണ്ട് കപ്പ് മൈദയാണ് എടുത്തത്. പക്ഷെ അത് രണ്ട് കപ്പ് മൈദ ഒരു വലിയ പിസ്സ ഉണ്ടാക്കാനേ തികയുള്ളൂ. പിന്നെ അതിനകത്ത് നിന്ന് കുറച്ച് പിച്ചി എടുത്തിട്ട് ദേ ഒരു കുഞ്ഞു പിസ്സയും കൂടി, കാരണം പപ്പയ്ക്ക് ഒരിത്തിരി വെജ് പിസ്സയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എങ്കിൽ തന്നെയും ചിക്കൻ ഫ്രൈ ചെയ്ത അത് കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് ഈ വെജ് പിസ്സയുടെ പകുതിയോളം ഞാൻ ചിക്കൻ തന്നെ ഇട്ട് വെച്ച്. കാരണം പകുതി കട്ട് ചെയ്തിട്ട് പപ്പ കൊടുക്കുക, പകുതി ചിക്കൻ പിസ്സ ഇട്ട് തന്നെ ഇരിക്കണം. കാരണം ഇത് പിസ്സയൊന്നും പപ്പ അങ്ങനെ കഴിക്കൂലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ വലിയ പിസ്സ ഉണ്ടാക്കി, അതിന് ശേഷം ചെറുതും കൂടി ഉണ്ടാക്കി. അപ്പോൾ ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും ഇറ്റാലിയൻ സീസണിങ് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ട് കൊടുത്ത് അതിൻ്റെ മീതയിൽ പിന്നെ ഇത്തിരി ഉപ്പുപൊടിയും കൂടി വിതറി കൊടുക്കും കേട്ടോ. നമുക്കിതിന് ഇത്തിരി ഉപ്പൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ വെജിറ്റബിൾസിന് ഉപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ, പച്ചക്കല്ലേ ഇരിക്കണം. അപ്പം അങ്ങനെ അതും കൂടി ചെയ്തിട്ട് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയിട്ട് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇരുന്നൂറ് ഡിഗ്രിയിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റാണ് വലിയ പിസ്സ വെച്ചത് കേട്ടോ. ചെറിയ പിസ്സ പത്ത് മിനിറ്റും വെച്ച്. അപ്പോൾ ഇതിൻ്റെ മീതെല്ലാം ഒരു ഇത്തിരി ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ്. അത് ഇങ്ങനെ പെട്ടെന്നൊന്ന് ഇളകി വരാനൊക്കെ ഇട്ട്. പക്ഷേ ഇതിൽ അങ്ങനെ ചെയ്യണമെന്നില്ല, അത് നോൺ സ്റ്റിക്കാണ് അതിൻ്റെ പാത്രം. അപ്പോൾ എങ്കിലും ഞാൻ വെറുതെ ഒന്ന് ഇത്തിരി ഓയിൽ അതിൻ്റെ മീതിലേക്ക് ഇട്ട് കൊടുത്താണ്. അത് ഞാനൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് അങ്ങനെ ഓയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് വല്ല പ്രത്യേകതകളുണ്ടാ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ്. പക്ഷേ വലിയ പ്രത്യേകതകളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതെൻ്റെ ഞാൻ നോൺ സ്റ്റിക്ക് ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതെ തന്നെ അല്ലേലും കിട്ടും. അപ്പോൾ നമ്മളത് ഇടണമെന്നില്ല. പിന്നെ അതേ കുഞ്ഞി പിസ്സയുടെ അകത്തേക്ക് ബാക്കിയുള്ള ചീസും കൂടി ഇടുക. കാരണം ഈ ചീസെല്ലാം നമ്മൾ കുറച്ചധികം നാൾ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇത് കയ്പായി പോകും. പിന്നെ ഇതെടുത്ത് കളഞ്ഞാൽ മതി. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ പിസ്സ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തത്. പിന്നെ ക്യാപ്സിക്കം ഉപയോഗിക്കാം, അത്ര തന്നെ. അങ്ങനെ അതിൻ്റെ മീതയിലും ഒക്കെ ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് ഏറ്റവും മുകളിൽ ഞാൻ ബാക്കി വന്ന ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഈ പകുതി ഇപ്പുറത്തേക്ക് പപ്പക്കുള്ളതും മറ്റേത് റിച്ചാർഡിന് എനിക്ക് ആർക്ക് വേണമെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ ഈ പിസ്സകൾ റെഡിയായി ഇറങ്ങി വന്നതാ നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ പിസ്സ കട്ട് ചെയ്യണതും ഒന്നും ഞാൻ എടുത്തില്ല. പിസ്സയുടെ മീതയിലധികം ഞാൻ ചീസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഉള്ളിലാണ് ചീസ് ഇട്ടത്, അതുകൊണ്ടാണ് മുകളിലധികം കാണാത്തത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പിസ്സ കട്ട് ചെയ്ത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ല, കാരണം ആളുകളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് അത് മറന്നു പോയി, അവർക്ക് എത്രയും പെട്ടെന്ന് എടുത്ത് കൊടുക്കണമെന്നുള്ള ചിന്തയായിരിക്കുള്ളല്ലോ. അങ്ങനെ വേഗം ചായയൊക്കെ ഇട്ട് പിസ്സയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷമാണ് റിച്ചാർഡ് വന്നത്. അവർ പോയിട്ടില്ല, അതിന് മുമ്പ് തന്നെ റിച്ചാർഡ് വന്ന് റിച്ചാർഡും ഒക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഈ ഒരു ഡെലിവറി വന്നത് കേട്ടോ. ഞാനൊരു ചൂല് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മുറ്റമടിക്കാനായിട്ടിപ്പോൾ നീളത്തിലുള്ള മറ്റേ നമ്മൾ വീട്ടിലടിക്കുന്ന ചൂലില്ലേ, അത് ആ ചൂലാണ് നല്ലതെന്ന് പപ്പ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് വീടിനകം അടിക്കാൻ വേണ്ടിയിട്ട് പുതിയതൊരെണ്ണം മേടിച്ചിട്ട് വീടിനകം അടിക്കണത് പുറത്തേക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഇല്ല, ഈ ചൂല് വന്നു കഴിയുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇതിന് വീതിയും കുറവാണ്, ഭയങ്കര വെയിറ്റ് ഉള്ള പോലെ തോന്നി. അവർ ലൈറ്റ് വെയിറ്റ് എന്നാണ് പറഞ്ഞേക്കണത്, പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ഇതിനേലും ലൈറ്റ് വെയിറ്റാണ്. അപ്പോൾ റിച്ചാർഡ് അടിച്ച് കാണിക്കുന്നുണ്ട്, ഗിറ്റാർ പോലെ അത് പിടിച്ച് കാണിക്കുന്നുണ്ട്, പിന്നെ ഇത് ബാറ്റായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നാണ് അവൻ പറയണത്. അപ്പോൾ അതേ ഈ ചൂലിൻ്റെ പിടി മരത്തിൻ്റെയാണ് അവർ എഴുതിയേക്കണത്. അതുമേൽ ഇങ്ങനെ ഫ്ലവർ പ്രിൻറ്റുകൾ വന്നിട്ട് പിന്നെ നല്ല നീളമുണ്ട്, അതിൻ്റെ ബ്രിസിൽസിനൊക്കെ നല്ല ഒരു തിക്നെസ് ഉണ്ട്, പക്ഷേ ഇതിന് വെയിറ്റ് ഉണ്ട്. എൻ്റെ പഴയ ചൂലാണ് കൂടെ കിടക്കണത്, അതിൻ്റെ ആ കുഴൽ പോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഹാൻഡിൽ ലൈറ്റ് വെയിറ്റാണ്, അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. പിന്നെ എൻ്റെ ഹൈറ്റിനുള്ള പൊക്കമാണ് അത് കറക്റ്റ് അതിൻ്റെ ഹാൻഡിലിൻ്റെ നീളം. ഇത് ഭയങ്കര നീളമാണ്, എനിക്കിത് പിടിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഷോൾഡർ ഇങ്ങനെ കയറ്റി പിടിച്ച് പിടിക്കണം, അത്രയും പൊക്കം കൂടുതലാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് പറ്റില്ല, ഞാനെടുത്ത് പുറത്തിട്ടാ പുറത്തത് അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇതിനാണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് രൂപ വില പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷിപ്പിംഗ് ചാർജ് അടക്കം. മറ്റേത് നൂറ്റമ്പത് രൂപ താഴെ വിലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ അതിൻ്റെ പേര്. നാളെ വീണ്ടും കാണാം. Thank you.